ഈശോ മിശിഹായിൽ പ്രിയ സ്നേഹിതരെ, ഇതാ വീണ്ടും ഒരു ക്രിസ്മസ് ആഗതമായിരിക്കുന്നു. ഏവർക്കും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു ക്രിസ്മസ് ദിനം ആശംസിക്കുകയാണ്. ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം വളരെ മനോഹരമായിട്ട് എന്താണ് ക്രിസ്മസ്, എന്തുകൊണ്ട് നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കുന്നു എന്ന് വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. വചനം പറയുന്നു, ഇതാ ദാവീദിന്റെ നഗരത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ ഇന്ന് ജനിച്ചിരിക്കുന്നു. യോഹന്നാൻ സുവിശേഷകന്റെ വാക്കുകളിൽ പറഞ്ഞാൽ, God became flesh and dwelt among us. ദൈവം മാംസം ധരിച്ച് ഈ ലോകത്തിൽ അവതരിക്കുകയും അവൻ നമ്മോടൊത്ത് വസിക്കുകയും ചെയ്തു. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യം പറയുന്നു, തന്നിൽ വിശ്വസിച്ചവരാരും നശിച്ചു പോകാതെ നിത്യജീവൻ അവകാശമാക്കേണ്ടതിന് തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അപ്പോൾ ഒരു ആദ്യ ക്രിസ്മസ് നമ്മൾ വീണ്ടും ഓർത്തെടുത്ത് അത് ആഘോഷിക്കുമ്പോൾ വചനം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, Jesus is only reason for our celebration. കർത്താവാണ് ഈ ക്രിസ്തുമസ് ആഘോഷത്തിന്റെ ഏക കാരണക്കാരൻ. ദൈവം മനുഷ്യനെ അഗാധമായിട്ട് സ്നേഹിച്ചതുകൊണ്ട് അവൻ ഈ ലോകത്തിൽ മാംസം ധരിക്കുകയും നമ്മോട് ഒത്തുവസിക്കുകയും ആ സ്നേഹത്തിന്റെ മൂർത്തിഭാവമായിട്ട് കുരിശിൽ തന്നെ തന്നെ ബലിയായി സമർപ്പിക്കുകയും ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തുകൊണ്ട് നമുക്ക് നിത്യജീവൻ നേടിത്തന്നതിന്റെ വലിയ ഓർമ്മയാണ് നമ്മൾ ഈ ദിവസം ആഘോഷിക്കുന്നത്. അപ്പോൾ ദൈവം മണ്ണിൽ അവതരിച്ച് നമ്മോട് ഒത്തുവസിച്ചതിന്റെ ഓർമ്മ ആഘോഷിക്കുമ്പോൾ എല്ലാവർക്കും ആത്മീയമായ ഒരുക്കത്തിന്റെയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു ക്രിസ്തുമസ് ആഘോഷം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഒരുപക്ഷെ നമ്മൾ ഇന്ന് ഈ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ നമ്മോട് ഒത്തുവസിക്കുവാനായിട്ട് ഈ ലോകത്തിലേക്ക് കടന്നു വന്ന ക്രിസ്തുവിന്റെ സാന്നിധ്യം നമ്മുടെ ആഘോഷങ്ങളിൽ നിന്ന് അന്യമാകുന്നുണ്ടോ എന്നൊരു ചെറിയ ചിന്ത എന്നെ അസ്വസ്ഥമാക്കുന്നുണ്ട്. ഇവിടെ മാതാപിതാക്കള് കുഞ്ഞുങ്ങളെ കൊണ്ട് ചെയ്യിക്കുന്ന ഒരു കാര്യമുണ്ട്. ക്രിസ്മസ് കാലമാകുമ്പോൾ അവര് കുഞ്ഞുങ്ങളോട് പറയും, സാന്താക്ലോസ് ഇരുപത്തിയഞ്ചാം തീയതി സമ്മാനങ്ങളുമായിട്ട് നമ്മുടെ ഭവനത്തിലേക്ക് വരും.
അതുകൊണ്ട് സാന്തായെ ഓർമ്മപ്പെടുത്തുവാൻ വേണ്ടി സാന്താക്ലോസിന് വേണ്ടി ഒരു കത്തെഴുതണം. കുഞ്ഞുങ്ങള് അവർക്കിഷ്ടമുള്ള ടോയ്സ് ഒക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് സാന്താക്ലോസിന് കത്തുകൾ എഴുതുന്നു. എന്നിട്ട് മാതാപിതാക്കൾ തന്നെ സമ്മാനങ്ങൾ വാങ്ങിച്ച് ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതി കൊടുത്തുകൊണ്ട് പറയുന്നു, സാന്താക്ലോസ് ഇവിടെ എത്തിയിരുന്നു, നിങ്ങൾക്കുള്ള സമ്മാനങ്ങൾ കൈമാറിയിട്ട് തിരികെ പോയി എന്ന് പറയുന്നു. ഇത് സന്തോഷത്തിന്റെ നല്ലൊരു അനുഭവമാണ്. പക്ഷേ അതിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു അപ അപകടമുണ്ട്. ഇരുപത്തിയഞ്ചാം തീയതി കുഞ്ഞുങ്ങള് തങ്ങളുടെ രക്ഷകനായ എനിക്ക് വേണ്ടി ജനിച്ച ഒരു ക്രിസ്തുവിനെയല്ല അവർ പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നത്, മറിച്ച് സ്കൈ നിറയെ സമ്മാനങ്ങളുമായിട്ട് എത്തുന്ന ഒരു സാന്താക്ലോസിനെ അവര് കാത്തിരിക്കുകയാണ്. ഒരുപക്ഷെ ഈ സന്തോഷത്തിന്റെ ഗ്രീറ്റിംഗ്സ് പാസ് ചെയ്യാൻ വേണ്ടി നമ്മൾ അയക്കുന്ന ക്രിസ്മസ് കാർഡുകളിൽ പോലും ഇന്ന് ഉണ്ണിമിശിഹായുടെ ഉണ്ണീശോയുടെ ചിത്രങ്ങള് അന്യമാകുന്നു. നമ്മുടെ നഗരങ്ങളും നമ്മുടെ ഭവനങ്ങളുമൊക്കെ ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങുമ്പോൾ നമ്മൾ ട്രീകളും ലൈറ്റുകളുമൊക്കെ നമ്മൾ ഭവനങ്ങളിൽ ഒരുക്കുമ്പോൾ പോലും യൗസേപ്പ് പിതാവിന്റെയും മാതാവിന്റെയും ഉണ്ണീശോയുടെയും ഒക്കെ രൂപങ്ങളും അല്ലെങ്കിൽ പുൽക്കൂടുകളുമൊക്കെ അന്യമാകുന്ന ഒരു സാഹചര്യം. ഇതൊക്കെ ബാഹ്യമായ ചില ആഘോഷങ്ങളുടെ പ്രകടനമല്ലേ, ഇതിന് പ്രാധാന്യം കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ഒരുപക്ഷെ നിങ്ങളിൽ പലരും ചോദിച്ചാലും ഇതൊക്കെ ആത്മീയമായിട്ടുള്ള നമ്മുടെ ഉണ്ണീശോയുടെ നഷ്ടമാകലും നമ്മുടെ ജീവിതത്തിൽ നിന്നും നമ്മുടെ ആഘോഷങ്ങളിൽ നിന്നുമൊക്കെ ഈശോയുടെ സാന്നിധ്യം അന്യമാകുന്നതിന്റെ ചില ഓർമ്മപ്പെടുത്തലുകളും ചില സാക്ഷ്യങ്ങളുമാണ്. ആകയാൽ പ്രിയമുള്ളവരെ, നമ്മോടുള്ള സ്നേഹത്തെ പ്രതി നമ്മോടൊപ്പം വസിക്കുവാൻ അവതരിച്ച ക്രിസ്തുവിന്റെ ആ ക്രിസ്മസ് നമ്മൾ ആഘോഷിക്കുമ്പോൾ ക്രിസ്തുവിന്റെ സാന്നിധ്യം ഒരിക്കലും നമുക്ക് നഷ്ടമാകാതിരിക്കട്ടെ. ഒരുപക്ഷെ നിങ്ങളിൽ പലരുമൊക്കെ ഇരുപത്തിയഞ്ച് ദിവസത്തോളം ആത്മീയമായിട്ട് ഒരുങ്ങി പ്രാർത്ഥിച്ച് ത്യാഗപ്രവൃത്തികളിലൂടെ പൂജരാജാക്കളെ പോലെ ആത്മീയ സമ്മാനങ്ങളുമായിട്ട് ഇരുപത്തിയഞ്ചാം തീയതി കുർബാനയ്ക്ക് വേണ്ടി അണയുന്നവരായിരിക്കാം. ഒരുപക്ഷെ ചിലരെങ്കിലുമൊക്കെ ഒരു ബാഹ്യമായിട്ടുള്ള ആഘോഷങ്ങളിൽ മാത്രം ഒതുങ്ങിപ്പോയിട്ടുണ്ടായിരിക്കാം. നമുക്ക് നമ്മുടെ കുടുംബത്തിലെ നമ്മുടെ പ്രിയപ്പെട്ടവരെയൊക്കെ കൈക്ക് പിടിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥനയോടുകൂടി ഈ ഇരുപത്തിയഞ്ചാം ദിനത്തില് നമുക്ക് നമ്മുടെ ദേവാലയത്തിലേക്ക് യാത്രയാകാം. പുൽക്കൂടിനുമപ്പുറം അൽത്താരയില് ദിവ്യകാരുണ്യത്തിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന ഒരു ക്രിസ്തു നമ്മളെ ഈ ക്രിസ്മസ് ദിനത്തില് കാത്തിരിക്കുന്നുണ്ട്. നമുക്ക് വിശുദ്ധ കുർബാനയിലൂടെ കുടുംബത്തോടൊപ്പം അവനെ സ്വീകരിച്ചുകൊണ്ട് ആത്മീയമായിട്ടുള്ള കരുത്തോടുകൂടി ഒരു ക്രിസ്മസ് ആഘോഷിക്കുവാൻ നമ്മുടെ ഭവനങ്ങളിലേക്ക് നമുക്ക് തിരികെ പോകാം. എന്നിട്ട് സന്തോഷത്തോടുകൂടി ആനന്ദത്തോടുകൂടി നമ്മുടെ കുടുംബത്തോടൊപ്പം ഒരു ക്രിസ്മസ് ആഘോഷിക്കുവാൻ ഈ വർഷത്തില് നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, ഒരിക്കൽ കൂടി അടിവരയിടുകയാണ്, Jesus is the only reason for our celebration.
കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി ഈ ലോകത്തിൽ മാംസം ധരിക്കുകയും നമ്മോടൊപ്പം വസിക്കുകയും ആ ക്രിസ്മസിന് പ്രാധാന്യം കൊടുക്കുമാറ് കുരിശിൽ അവൻ മരിച്ച് നമുക്ക് വേണ്ടി രക്ഷ നേടിത്തന്നതിന്റെ വലിയ ഓർമ്മപ്പെടുത്തലാണ്, ആഘോഷമാണ് ക്രിസ്തുമസ്. അതുകൊണ്ട് ക്രിസ്തുവിനെ നഷ്ടമാകാതെ ആത്മീയമായ കരുത്തോടുകൂടി ഒരു ക്രിസ്മസ് ആഘോഷിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ഒരിക്കൽ കൂടി ക്രിസ്മസിന്റെ പ്രാർത്ഥനകളും മംഗളങ്ങളും നിങ്ങൾക്കെല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.